നമസ്കാരം. യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ വയോധികനെ പോലീസ് പിടികൂടി. യുവതിയെ ഭീഷണിപ്പെടുത്തി പീഡനത്തിനിരയാക്കിയ പ്രതി പോലീസിന്റെ പിടിയിലായി. മുട്ടയ്ക്കാവ് ഷാൻ നിവാസിൽ 70 വയസ്സുള്ള ഷാഹുൽ ഹമീദാണ് കണ്ണനല്ലൂർ പോലീസിന്റെ പിടിയിലായത്. യുവതിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തിയെന്നും ഇത് പ്രചരിപ്പിക്കുമെന്നും ഭീഷണിപ്പെടുത്തി പ്രതിയുടെ വീട്ടിൽ വെച്ച് ലൈംഗിക പീഡനം നടത്തുകയായിരുന്നു. പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാളെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കണ്ണനല്ലൂർ inspector Rajesh, SI T Sumesh, ASI S Chitralekha, CPOമാരായ പ്രതീഷ്, നജിമുദ്ദീൻ, വിഷ്ണു, ഓർവൽ, സോണിമ രാജ് എന്നിവരുടെ അടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.